സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSCൻ്റെ സൈറ്റിൽ നിന്ന് എങ്ങനെയാണ് ആൻസർ കീ നോക്കുന്നത് എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു SSCയുടെ ജൂനിയർ എഞ്ചിനീയർ തസ്തികയുടെ പരീക്ഷ നടക്കാൻ പോകുന്നു, അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തു എന്നുള്ള കാര്യം. അതിൻ്റെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്ക് SSCൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. SSCയുടെ പുതിയ സൈറ്റിൽ എങ്ങനെയാണ് നമ്മൾ ആൻസർ കീ നോക്കുന്നത്? ഇനി മുന്നോട്ടേക്ക് ഒരുപാട് ആൻസർ കീയും കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, SSC നടത്തിയിട്ടുള്ള junior engineer civil mechanical electrical പോസ്റ്റിൻ്റെ എക്സാമിനേഷൻ 2024 പേപ്പർ 1-ൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. 5/6/2024 മുതൽ 7/6/2024 വരെയാണ് ഇതിൻ്റെ എക്സാമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ കീയും അതുപോലെ തന്നെ റെസ്പോൺസ് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ SSC release ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് SSCൻ്റെ സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. പുതിയ സൈറ്റിൽ ssc.gov.in എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ ഈ ഒരു മെത്തേഡിൽ ആദ്യം നിങ്ങളുടെ പാസ്വേഡ്, ആദ്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ ID, പിന്നെ പാസ്വേഡ്, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച, അതൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എത്തുന്നതായിരിക്കും. പ്രൊഫൈലിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ നേരെ താഴെയായിട്ട് my application എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഏതാണോ, ജൂനിയർ സിവിൽ എഞ്ചിനീയർ ആണെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എടുക്കുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് 2024 എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും തൊട്ട് അടുത്തായിട്ട് ആൻസർ കീൻ്റെ ഒരു ഓപ്ഷൻ വന്ന് കിടക്കുന്ന കാണാൻ സാധിക്കും മൂന്നാമതായിട്ട്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അഗെയിൻ ഈ ഒരു സിസ്റ്റത്തിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് നോർമലി SSCൻ്റെ ആൻസർ കീ നോക്കുന്നത് പോലുള്ളൊരു ഇൻ്റർഫേസിലേക്ക് എത്താൻ സാധിക്കും. അവിടെ അഗെയിൻ നിങ്ങളുടെ റോൾ നമ്പർ അതുപോലെ തന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക. അഡ്മിഷൻ സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ റോൾ നമ്പറും അതുപോലെ പാസ്വേഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ കീ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. ഈ ഒരു മെത്തേഡിലാണ് ഇനി SSCൻ്റെ ഇനി വരാൻ പോകുന്ന എല്ലാത്തിൻ്റെയും ആൻസർ കീ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ അത് പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ള പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.